Guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. കാരണം ഇവിടുത്തെ മെയിൻ കിച്ചണിൽ വാഷ് ബേസിൻ തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. കാരണം നമ്മൾ വേസ്റ്റ് ടാങ്കിന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പം അത് പണിക്കാർ വന്ന് ക്ലീനിങ് ആണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ വിചാരിച്ചു പുറത്ത് പോയി കഴിക്കുകയാണ്. അപ്പം ഞാനും റിയാനും എൻ്റെ അനിയനും ഉമ്മയാണ് പോയി കഴിക്കുന്നത്. കലിമ എണീച്ചിട്ടില്ല. അപ്പം നമ്മൾ വിചാരിച്ചു അവക്കും ഉപ്പുമാക്കൊക്കെ പാർസൽ വാങ്ങാന്ന്. അപ്പം നമ്മൾ ശ്രീ വൈഷ്ണവിയിലോട്ടേക്കായിരിക്കും മിക്കവാറും പോവുക. ഓക്കെ, പിന്നെ രുക്ക ഇല്ല, രുക്ക വീട്ടിലാണുള്ളത്, ആളെ വീട്ടിലാണുള്ളത്. അപ്പം നമുക്ക് ഓക്കെ, അപ്പം നമുക്ക് പോയിട്ട് സൗണ്ട് അതിനോ അതെന്താ സൗണ്ട്? എവിടേക്കാ കേറി പോന്നേ? അല്ലോ അല്ലോ അല്ലോ. അപ്പം നമ്മളിവിടെ എത്തി. ഞാൻ നെയ് റോസ്റ്റും ഉമ്മ മസാല ദോശയും റിയാന് നെയ് റോസ്റ്റ് തന്നെ കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞാൻ മെയിനായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് എപ്പോഴും അധികം നമ്മൾ നെയ് റോസ്റ്റ് അല്ലെങ്കിൽ മസാല ദോശ ആ പറഞ്ഞു നെയ് റോസ്റ്റ് അല്ലെങ്കിൽ മസാല ദോശ വേണമെങ്കിൽ നമ്മൾ ഇവിടെ തന്നെയാണ് എപ്പോഴും ഓർഡർ ചെയ്യാറ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ഒരു സാമ്പാറൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ. അപ്പം നമുക്ക് കഴിച്ചിട്ട് കാണാം. ഇപ്പം ചൂടാണല്ലോ, അപ്പോൾ അവർ ഇങ്ങനത്തെ ഐറ്റംസും ഇപ്പം കൊടുക്കുന്നുണ്ട്, ഐസ്ക്രീമൊക്കെ.
രണ്ടാളെ കണ്ടാലേക്ക് മാറ്റണ്ട.
കോമഡിയാക്കി ആ നീയുള്ളത് ഒരു കണ്ടില്ലല്ലോ.
രണ്ട് ചായ ഒരു കാപ്പി മതി.
നമ്മൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പക്ഷെ നമ്മൾ നോർമലി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് അവിടെ ഉണ്ടായിട്ടില്ല. കുക്ക് മാറിയിട്ടാണോ അല്ല എന്താ അറിയില്ല. നമ്മൾ നോർമലി പോകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ സാമ്പാർ. പക്ഷെ ഇന്നൊരു ചേഞ്ച് വന്നിട്ടുണ്ട് ടേസ്റ്റിന്, എന്താണെന്ന് അറിയില്ല. പക്ഷെ ഓക്കെയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ബട്ട് കമ്പാരിറ്റീവ്ലി നമ്മൾ ആദ്യം കഴിക്കുന്ന ആ ടേസ്റ്റ് ഇല്ല. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ട് മാങ്ങ കഴിക്കാൻ പോവാണ്. ഇത് മൊത്തം ഞാൻ കഴിക്കൂല. ഇത് ആക്ച്വലി നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ് കേട്ടോ. ഇപ്പം മാങ്ങ സീസൺ ആണല്ലോ.
ഇപ്പോൾ സീസൺ ആണല്ലോ, അപ്പം നമ്മൾ ഇങ്ങനെ മാങ്ങ പറിച്ചിട്ട് ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞിട്ട് വെക്കും പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പഴുത്ത മാങ്ങയാണിത്. അങ്ങനെ പഴുത്ത മാങ്ങ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആക്ച്വലി നമുക്ക് പുറത്തുനിന്ന് വേങ്ങനപ്പള്ളിയോ വേങ്ങന അങ്ങനെ എന്തോ പറഞ്ഞ ഒരു പേരിലൊരു മാങ്ങ വരുന്നുണ്ട്. അപ്പം അതേ ടേസ്റ്റാണ് കേട്ടോ, അതേ മാങ്ങ തന്നെയാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ്. നല്ല മധുരമാണ് കേട്ടോ. ഈ നല്ല ടേസ്റ്റാണ് ഈ മാങ്ങ. നമുക്ക് ഇപ്പോൾ സീസൺ ആകുമ്പം നമ്മൾ പറിച്ചു വെക്കും, കാരണം മഴ ആയിക്കഴിഞ്ഞാൽ അത് കെട്ടുപോകും, അപ്പം ടേസ്റ്റ് തീരെ ഉണ്ടാവില്ല. ഇത് നമ്മൾ പച്ച ആകുമ്പം തന്നെ കുറച്ച് മൂത്ത് വരുമ്പം തന്നെ പറിച്ചു വെച്ചിട്ട് ഇങ്ങനെ പഴുപ്പിക്കാൻ വെക്കലാണ്. അപ്പം ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളെ വീട്ടിലെ ചെറിയ കുട്ടികളൊക്കെ വരും മാങ്ങ തരുമോന്ന് ചോദിച്ചിട്ട്. കാരണം ഇവിടുത്തെ ഭാഗത്ത് എല്ലാവർക്കും നമ്മൾ ഈ ഒരു മാങ്ങ ഇഷ്ടമാണ്. കാരണം ഇത് പച്ച ആകുമ്പം തന്നെ പുളിപ്പൊന്നുണ്ടല്ലോ, നല്ല മധുരമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നോർമലി ഇത് പച്ച ഉള്ള സമയത്ത് തന്നെ, പച്ച മാങ്ങ ആകുന്ന സമയത്ത് തന്നെ നല്ല ടേസ്റ്റോടെ കഴിക്കാം. പഴുത്ത് കഴിഞ്ഞാൽ അതിലും ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, നല്ല ഫ്രഷാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ കുറേ ആൾക്കാർക്ക് കൊടുത്തു. കാരണം കുറേ ഫ്രണ്ട്സായാലും ഫാമിലി ആയാലും ചോദിക്കും മാങ്ങ അയക്കാനെ കുറച്ച് തരാം. കാരണം എല്ലാവർക്കും ഇത് ഈ ഒരു മാങ്ങ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കുട്ടികളായാലും അങ്ങോട്ടുള്ള ചെറിയ ചെറിയ കുട്ടികളൊക്കെ വന്ന് ചോദിക്കും മാങ്ങ തരുമോന്ന്. നല്ല ടേസ്റ്റാണിത്. നല്ല മധുരമുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എനിക്കിന്ന് ക്ലാസ് ഉണ്ട്, ഞാനിപ്പം ക്ലാസ്സിന് പോവും. ക്ലാസ്സിന് പോയി വന്നിട്ട് എന്താണെന്നറിയില്ല, കാരണം ഇവിടെ കിച്ചണിൽ രണ്ട് ഭാഗത്തും വെള്ളം തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം വേസ്റ്റ് ടാങ്ക് ക്ലീൻ ആക്കുന്നതുകൊണ്ട് നാളെയും ഇതേ പണിയുണ്ട്. അപ്പം ഇന്ന് ഫുൾ പുറത്തുനിന്ന് തന്നെ ആയിരിക്കും ഫുഡ് വാങ്ങുന്നത്. മാവിൻ്റെ മാങ്ങയാണ് കേട്ടോ അത്. ഇനിയും ഉണ്ട് പറിക്കാൻ. പിന്നെ ഈ ചൂട്ടിന് പറിക്കാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്, കുറേ ടൈം എടുക്കണം. പിന്നെ നമ്മളടുത്ത് ഒരു കൊക്ക ഉണ്ട് പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനെക്കൊണ്ട് നമ്മൾ കുറേ ട്രൈ ചെയ്തിട്ട് പറിച്ചിട്ടുണ്ട്. അതിനെക്കൊണ്ട് കുറേ ഭാഗം പറിച്ച്, കാരണം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കെട്ടുപോകും. ഈ ഒരു മാവിലും അത്യാവശ്യം കുറേ ബൾബ് പോലെ മാങ്ങ ആയി വരുന്നുണ്ട്. പക്ഷെ ഇത് അതിൻ്റെ അത്ര ടേസ്റ്റില്ല കേട്ടോ. ഇത് നോർമൽ പുളിക്കുന്ന ഒരു മാങ്ങ, ഉപ്പൊക്കെ ഇട്ട് തിന്നാൻ പറ്റിയ ടൈപ്പ് മാങ്ങയാണിത്. അച്ചാറൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ്.
അപ്പം അതായിട്ടില്ല, അതായി വരുന്നേ ഉള്ളൂ. കണ്ടോ, ഇന്നലെ ആമസോണിൽ വന്ന പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ഒരു ട്രൈപോഡ്. എൻ്റെ അടുത്ത് ഓൾറെഡി ഒരു സെൽഫി സ്റ്റിക്ക് പോലത്തെ ഒരു സംഭവം ഉണ്ടായിന്. അത് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി കേട്ടോ. ഈ ഒരു ഭാഗം കണ്ടോ, ഇതിങ്ങനെ പൊട്ടിയതിന് ശേഷം ഇത് കുറേ കൊല്ലം കേട്ടോ, എനിക്ക് തോന്നുന്നൊരു മൂന്ന് കൊല്ലമായി ഇത് ഞാൻ വാങ്ങിച്ചിട്ട്. അപ്പം ഇത് ആക്ച്വലി ഇങ്ങനെ വെക്കുന്ന ഒരു ടൈപ്പാണ്. ഇത് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി. അപ്പം ഞാൻ പുതിയ ഒരെണ്ണം ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിൽ ഇത് സെൽഫി സ്റ്റിക്ക് പോലെ അല്ല, ഇത് ആക്ച്വലി ഈ ഒരു ഭാഗത്ത് പിന്നെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും നമുക്ക്. ഈ ഒരു ഇത് പോർട്രേറ്റിൽ കൊടുക്കാം കേട്ടോ. ഇത് ലൂസായി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തുനിന്ന് പോർട്രേറ്റിൽ കൊടുക്കാം നമുക്ക്. കണ്ടോ, ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് പോർട്രേറ്റിൽ കൊടുക്കാം. അപ്പൊ ഇത് ഇതിന്റെ ലെങ്ത് വരുന്നത് ആക്ച്വലി അത്യാവശ്യം ലെങ്ത് ഉണ്ട് ഇത്. അയ്യോ, ഓക്കെ ഓക്കെ, ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഈ ഒരു ക്ലിപ്പ് നമ്മൾ ലൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടുന്നും ലൂസാവും കണ്ടോ. ഇത് നമുക്ക് റീൽസ് പോലെ അല്ലെങ്കിൽ പോർട്രേറ്റിലും അല്ലെങ്കിൽ നമ്മൾ നോർമലി വ്ളോഗിനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ടൈപ്പ് സാധനമാണിത്. ഇത് ഞാൻ ഫുൾ ഇതാക്കിയോ ഓക്കെ അല്ലേ? കണ്ടോ, ഈ ഒരു ഹൈറ്റിൽ നമുക്ക് ഈ ഒരു ട്രൈപോഡ് കിട്ടും. നിലത്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു ലെങ്ത്തിൽ നമുക്ക് കിട്ടും ഈ ഒരു ട്രൈപോഡ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് റീൽസ് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ വീഡിയോ ഷോർട്സ് ഒക്കെ എടുക്കണമെങ്കിൽ, ഇപ്പം കലിമയാണ് എനിക്ക് വീഡിയോ എടുത്തിരുന്നത്. അപ്പം അവളില്ലാത്ത ടൈം ഞാൻ ഒറ്റയ്ക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കണമെങ്കിൽ എനിക്കിത് മതിയാവും. ഈ ഒരു സ്റ്റാൻഡ് ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയി തോന്നി കേട്ടോ. ഞാൻ നോർമലി ഈ ഒരു ഇതിനേക്കാളും എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് ഇതാണ്. പക്ഷെ ഇത് ബ്ലൂടൂത്ത് ആണ്. ഇത് നോർമൽ നമുക്ക് സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ട്രൈപോഡാണ് കേട്ടോ. ഹലോ, എവിടേക്കാ? അതിനും ഇപ്പൊ പിടിച്ചു നിൽക്കാൻ തുടങ്ങിയതിന് ശേഷം എല്ലായിടത്തും പിടിച്ചു കൂടെ നമുക്ക് ഭയങ്കര പേടിയാണ്. അവളെല്ലായിടത്തും ഇപ്പൊ പോകുന്നുണ്ട്. അപ്പം ഭയങ്കരമായിട്ട് കെയർ ചെയ്യേണ്ട ഒരു ടൈമാണ് ഇപ്പൊ അവളെ. No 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 കിറ്റി കിറ്റി. ഇത് പിന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനും എളുപ്പമാണ്. നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാം. അത്രയും ചെറിയ സൈസിൽ നമുക്ക് ആയി കിട്ടുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നല്ല ഉപകാരമായിട്ട് തോന്നുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഇത് യൂസ്ഫുൾ ആവും. കാരണം അത്രയും ലെങ്ത്തും ഉണ്ട്, പിന്നെ നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാനും പറ്റും.
എല്ലാം പൊളിച്ചാ കണ്ടോ, ഇത്രയും ചെറുതാക്കാം ഇത്. പിന്നെ ഇത് ആക്ച്വലി നമ്മളിത് ലൂസായി കഴിഞ്ഞാൽ കുറേ ഒരു ഇതിൽ നമുക്ക് ഇതിങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പം അതങ്ങനെ. പിന്നെ ഇന്നലെ മൂത്തമ്മ എൻ്റെ ഉപ്പാൻ്റെ ബ്രദറും വൈഫും ഉമ്രക്കൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. ഗൾഫിൽ ഒരു രണ്ട് മാസത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് ഡ്രസ്സ്, അതിനൊരു രണ്ട് ഡ്രസ്സും എനിക്കൊരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊന്നാണിത് ഈ ഒരു ഷൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് പാർട്ടി വെയർ ഷൂസ് വാങ്ങിക്കൊടുക്കാൻ. പക്ഷെ അവളെ സൈസിൽ കിട്ടാറില്ല. ഇതും അവളെ സൈസല്ല, ബട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ലൊരു ക്യൂട്ടായിട്ട് ഷൈനിങ് ആയിട്ടുള്ളൊരു ഷൂ ആണ്, പാർട്ടി വെയർ ഷൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവൾക്കൊരു ടീഷർട്ടും, അവൾക്ക് കൂടുതലായിട്ട് ഫ്രോക്സിനേക്കാളും അധികം കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ ടൈപ്പ് ടീഷർട്ടും പാൻറ്റാണ് കേട്ടോ. എനിക്കും അവൾക്ക് കൂടുതൽ സൂട്ടായിട്ട് തോന്നുന്നത് ഇങ്ങനത്തെ ടൈപ്പാണ്. ഇത് ജൂനിയേഴ്സിൻ്റെ കേട്ടോ. ജൂനിയേഴ്സിൻ്റെ ഡ്രസ്സാണ് ഇവക്ക് മെയിനായിട്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ നല്ല സോഫ്റ്റാണ്, കുട്ടികൾക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് കേട്ടോ ജൂനിയേഴ്സിൻ്റെ ഡ്രസ്സൊക്കെ വരുന്നത്. അപ്പം അതിൻ്റെ പേരാണ് ഒരു പാൻറ്റ്. ഈ ഡ്രസ്സും കുറച്ച് വലുതാണ്, പക്ഷെ നമുക്ക് ഇപ്പം ഈ ടൈപ്പുള്ള ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ സൈസ് ഡ്രസ്സ് വാങ്ങുമ്പോൾ നമുക്ക് ഇപ്പോഴേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവൾ വലുതാകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പം മെയിനായിട്ട് അവൾക്ക് ഉള്ളത് തന്നെ എനിക്ക് തോന്നുന്നു അബവ് വൺ ഇയർ ടു ഇയറിൻ്റെ ഡ്രസ്സൊക്കെയാണ്. അതുപോലെ തന്നെ ഇതും. പിന്നെ ഒരു പേരും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു ടീഷർട്ടും. പിന്നെ ഋതുക്കാക്കും ഇവക്ക് ഇങ്ങനത്തെ ടീഷർട്ട്സ് ട്രൗസേഴ്സ് ഒക്കെ ഇട്ട് കൊടുക്കാനാണ് മെയിനായിട്ട് ഇഷ്ടം. കണ്ടോ ഈ ഒരു, കാരണം അവക്ക് കൂടുതലായിട്ട് ചേരാനത്. അതുകൊണ്ട് തന്നെ നമ്മള് അവക്ക് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് പുറത്തു പോകുന്ന സമയത്ത് ഇതുവരെ ആരും പെൺകുട്ടിയാണോ എന്ന് ചോദിച്ചിട്ടില്ല കേട്ടോ. അവളെ കാണുന്ന ആൾക്കാരെല്ലാം ചോദിക്കുന്നത് ആൺകുട്ടിയാണോ എന്നാണ്. കാരണം അവക്ക് നമ്മൾ അങ്ങനത്തെ ഒരു ഡ്രസ്സിങ്സ് ആണ് ഇട്ട് കൊടുക്കാറ്. ഫുൾ ടീഷർട്ട് അവക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് അവക്ക് ഞാൻ കൂടുതലായിട്ട് ഇഷ്ടം. അപ്പൊ അവക്ക് ഈ ഒരു രണ്ട് ഡ്രസ്സാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് ടീഷർട്ട് തന്നെയാണ് ഒരു പെയറായിട്ട് കണ്ടോ, ഒരു ടീഷർട്ടും അതിന്റെ പെയറായിട്ടുള്ള ഒരു പാൻറ്റും. അപ്പൊ ഇതാണ് എനിക്ക് കൊണ്ടുവന്നത്. പിന്നെ അവക്കൊരു ചെറിയൊരു ടോയ് കൊണ്ടുവന്നിട്ടുണ്ട്. സൗണ്ട് അത് ഇവിടെ ഇല്ല അല്ലേ, പാലാന്ന് തോന്നല്ലേ ഉള്ളത്. പിന്നെ എനിക്കൊരു സ്പെക്സും.
ഇതിടുമ്പോൾ കളിമനെ കളിയാക്കും, മുഖത്തിനേക്കാളും വലുതെന്ന് പറഞ്ഞിട്ട്. ഫോട്ടോ അയച്ചപ്പോ ഞാൻ തന്നെ പറഞ്ഞത് ഈ ഒരു സ്പെക്സ് എടുത്തോളാം, കാരണം എനിക്ക് ബ്രൗൺ സ്പെക്സ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് കുറച്ച് വലിപ്പം കൂടുതലാണ്. പക്ഷെ തട്ടിടുമ്പോ ഓക്കെയാണ് അല്ലേ? ഓക്കെ അല്ലേ? ബോറുണ്ടാ? ബോറുണ്ട്. കലിമാറുന്ന ബോറുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് എനിക്ക് കൊണ്ടുവന്നത്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് കൊണ്ടുവന്ന ഡ്രസ്സ്. ഓക്കെ, ഇനിയുള്ള വിശേഷങ്ങൾ എന്താ? ഇനിയിപ്പോൾ എനിക്ക് ക്ലാസ് ഉണ്ട്. ഇപ്പോൾ പോയി വന്നിട്ട് എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടെങ്കിൽ കാണാം.
അപ്പോൾ എനിക്കിന്ന് ക്യൂബിൻ്റെ എക്സാമാണ് കേട്ടോ, ലാബ് Exam. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. അപ്പം ഞാൻ ചെയ്യുന്നത് ഡിഫ എന്ന് പറഞ്ഞൊരു കോഴ്സാണ്. അതിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ടാലി, ഡി ക്യൂബി, അതുപോലെ എം എസ്, സേജ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ക്യൂബിൻ്റെ കോഴ്സ് കഴിഞ്ഞപ്പം അതിൻ്റെ Exam മിസ്സ് തന്നതാണ് കേട്ടോ. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കോഴ്സ് ആക്ച്വലി സിക്സ് മന്തേ ഉള്ളൂ. പിന്നെ ഞാൻ ഡെലിവറിയൊക്കെ ആയിട്ട് പ്രഗ്നൻസി ആ ഒരു സമയത്തൊക്കെ കുറേ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു, കുറേ മന്തൊക്കെ. ഇപ്പം ഞാൻ ഏകദേശം കഴിയാറായി, കുറച്ച് മാസം കൂടി ഉണ്ടാവും തോന്നുന്നു. ഇനി ഒരു ത്രീ മന്തും കൂടിയേ കോഴ്സ് ഉണ്ടാവും തോന്നുന്നു. അപ്പം ഇതും കൂടി കഴിഞ്ഞാൽ എനിക്ക് സേജും എം എസും കൂടിയേ ഉള്ളൂ കോഴ്സ്. അപ്പം ആ ഒരു എക്സാമും കൂടിയും ചെയ്യണം. പിന്നെ ഒരു I A B എന്ന് പറഞ്ഞൊരു എക്സാമും കൂടി ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആവും കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പോയിട്ടുണ്ടായിരുന്നു ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലാണ് കേട്ടോ. കാരണം ഉമ്മയും അതിനൊക്കെ അവിടെയാണ് ഉണ്ടായത്. പിന്നെ അവിടുന്ന് ചായ കുടിച്ചു, പരിപ്പ് വടയും പിന്നെ നൂഡിൽസൊക്കെ കഴിച്ചു. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയും സപ്പോർട്ട് ചെയ്യുക. Okay guys, bye.